എൻ്റെ പേര് സിജി. ഞാൻ വേഴപ്രായിൽ നിന്ന് വരുന്നു. ഞാൻ 2023 ഓഗസ്റ്റ് 25-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഈശോയ്ക്കും അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി. ഞാൻ 2023 ഓഗസ്റ്റ് 25-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് 10-30 വർഷമായിട്ട് തുമ്മലുണ്ടായിരുന്നു. ആ തുമ്മൽ ഞാൻ ENT-നെയൊക്കെ കാണിച്ചു, മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തിട്ട് ഒരു കുറവുമില്ലായിരുന്നു. ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈലമൊക്കെ മൂക്കിലും ഇവിടെ നെറ്റിയിലുമൊക്കെ പുരട്ടിയതിന് ശേഷം എനിക്കങ്ങനെ തുമ്മലുണ്ടായിട്ടില്ല. മൂക്കിന് ചൊറിച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ല. വെളുപ്പിനെയൊക്കെ എഴുന്നേൽക്കുമ്പോഴും എനിക്ക് ഭയങ്കര അസ്വസ്ഥതകളായിരുന്നു. തുമ്മൽ കൊണ്ട് എനിക്ക് വൈകുന്നേരമാകുമ്പോഴത്തേക്ക് എൻ്റെ മൂക്കുമൊക്കെ അടഞ്ഞ് തലവേദനയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. രണ്ടാമതായിട്ട് എൻ്റെ മകൾക്ക് ഞാൻ ഉടമ്പടി എടുത്ത് 15 ദിവസത്തിനകം എൻ്റെ മകൾക്ക് ജോലിക്ക് ബാംഗ്ലൂർ ജോലി കിട്ടി.
ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി. എൻ്റെ പേര് അലീന. മമ്മി പറഞ്ഞതുപോലെ മമ്മി എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. മമ്മിയുടെ രണ്ടാമത്തെ നിയോഗം എനിക്കൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഉടമ്പടി എടുത്ത് ആദ്യത്തെ 15 ദിവസത്തിനുള്ളിൽ സെപ്റ്റംബർ 7-ന് എനിക്ക് ബാംഗ്ലൂരിൽ QC മൈക്രോബയോളജിസ്റ്റായിട്ടൊരു ജോലി ലഭിച്ചു. പക്ഷേ ജോലി ലഭിച്ച് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് പൈലോണ്ടൽ സിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു രോഗം കണ്ടുപിടിച്ചതിനാൽ എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറി വേണമെന്ന് പറഞ്ഞു. പക്ഷേ പഴുപ്പും ഡിസ്ചാർജും ഒക്കെ ഒരുപാട് ഉണ്ടായിരുന്നത് കാരണം സർജറിയുടെ ഡേറ്റ് ഡിലേ ആയി. സർജറി കഴിഞ്ഞ 2 മാസത്തോളം ബെഡ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ജനുവരിയായി എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം ലഭിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ജോലി എനിക്ക് റിസൈൻ ചെയ്യേണ്ട വന്നു. പിന്നീട് ജനുവരി 17, 2024-ന് ഞാൻ വിസിറ്റ് വിസയിൽ അബുദാബിയിൽ പോയി. ഞാൻ ആ സമയത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എവിടെ ജോബിന് ഇൻ്റർവ്യൂവിന് പോയാലും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടും പ്രത്യക്ഷീകരണ മാതാവിൻ്റെ പുസ്തകം ഞാൻ കയ്യിൽ കരുതുമായിരുന്നു. എപ്പോഴും കാശുരൂപം എൻ്റെ കയ്യിൽ ധരിക്കുമായിരുന്നു. പോകുന്നതിന് മുൻപായിട്ട് ഉടമ്പടി തൈലം ഞാൻ എൻ്റെ നെറ്റിയിൽ തൂത്തിട്ടാണ് പൊക്കോണ്ടിരുന്നത്. ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ മമ്മി വീട്ടിൽ മുട്ടുമേ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു, കൊന്ത ചൊല്ലുമായിരുന്നു. അങ്ങനെ ഞാൻ അറ്റൻഡ് ചെയ്ത 3 ഇൻ്റർവ്യൂവിലും ഞാൻ സെലക്റ്റായി. അതിലെ മൂന്നാമത്തെ ഇൻ്റർവ്യൂ കിട്ടിയത് ഞാൻ ജോലിക്ക് കയറി. പക്ഷേ ജോലിക്ക് കയറിയപ്പോൾ അവിടുത്തെ സാഹചര്യം, ജോലി സാഹചര്യം, അവിടുത്തെ അന്തരീക്ഷം ഭയങ്കര മോശമായിരുന്നു. എങ്ങനെയും അവിടെ നിന്നൊന്ന് റിസൈൻ ചെയ്താൽ മതി, വേറെ ജോലി നോക്കണം എന്നൊരു സാഹചര്യം വന്നു. അങ്ങനെ ഞാൻ രണ്ടാമത് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിൽ എനിക്ക് വീണ്ടും കോള് വന്നു. പുള്ളി പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് ഓഫർ ലെറ്റർ തരാം, എത്രയും വേഗം ജോയിൻ ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഞാൻ ജോയിൻ ചെയ്ത കമ്പനിയിൽ എനിക്ക് 2 വർഷത്തേക്ക് വിസ അടിച്ചു. അവരുടെ കമ്പനി പോളിസി പ്രകാരം പ്രൊബേഷൻ പീരീഡിൽ റിസൈൻ ചെയ്താൽ അവർ ചോദിക്കുന്ന തുക കോമ്പൻസേഷനായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളെല്ലാം എൻ്റെ പുതിയ കമ്പനിയിലോട് ഞാൻ പറഞ്ഞു. അവർ പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവർ കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം, എത്രയും വേഗം റിസൈൻ ചെയ്ത് നോട്ടീസ് പീരീഡ് ഉണ്ടെങ്കിൽ അതും സെർവ് ചെയ്തിട്ട് ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. ഞാനപ്പോൾ റിസൈൻ ഇട്ടു, ജോയിൻ ചെയ്തു. മാതാവിൻ്റെ സഹായം കൊണ്ട് ഇന്ന് വരെ എനിക്ക് ജോബിന് പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷേ എന്നാൽ ഞാൻ ജോയിൻ ചെയ്ത 6 മാസത്തിന് ശേഷം എൻ്റെ പഴയ കമ്പനി പുതിയ കമ്പനിക്കെതിരെ ലീഗലി കേസ് ഫയൽ ചെയ്തു. പക്ഷേ എവിഡൻസ് എല്ലാം എനിക്കും എൻ്റെ കമ്പനിക്കും അനുകൂലമായിരുന്നതിനാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ആ കേസ് നിലനിന്നില്ല. എൻ്റെ ജോലിക്ക് ഇപ്പോഴും കുഴപ്പമില്ല. ഞാനിപ്പോൾ നന്നായി മാതാവിൻ്റെ സഹായം കൊണ്ട് വർക്ക് ചെയ്യുന്നു. ഞാനിപ്പോൾ ലീവിന് വന്നതാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് എൻ്റെ മാസത്തിലെ ഏതെങ്കിലും ഒരു മാസത്തിലെ ഒരു സാലറി ഞാനിവിടെ കൊടുക്കാമെന്ന് നേരിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു സാലറി ഒരു കുട്ടിയുടെ പഠന സഹായത്തിന് വേണ്ടിയിട്ട് ഞാൻ കൊടുത്തു.
ഉടമ്പടിയിൽ ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി എല്ലായിടത്തും വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ആശുപത്രി പോയി രോഗികളെയൊക്കെ കാണുമായിരുന്നു. പിന്നെ വണ്ടാനത്ത് പൊതിച്ചോറ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ കഴിയാവുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു. എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം ആയിരം നന്ദി.
ഹെബ്രായർ 12-ാം അധ്യായം 2-ാം തിരുവചനം. നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അവമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് അവൻ അവരോധിക്കപ്പെടുകയും ചെയ്തു. സിജി അലക്സ് എന്ന ഈ സഹോദരി തനിക്കും തൻ്റെ കുടുംബത്തിലും ലഭിച്ച ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവച്ചത്. സഹോദരി പറയുന്നുണ്ട്, ഏറെ നാളായി ഉണ്ടായിരുന്ന സഹോദരിയുടെ രോഗാവസ്ഥയ്ക്ക് അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ പൂർണ്ണമായ സൗഖ്യം ലഭിച്ചതിനെക്കുറിച്ച്. അതോടൊപ്പം മകൾക്ക് ജോലി ഉടമ്പടി എടുത്ത് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ വിദേശത്തുള്ള ജോലി ശരിയാവുകയും അതിനിടയിൽ വന്ന തടസ്സങ്ങൾ മാറിപ്പോവുകയും ജോലിയിൽ പ്രവേശിച്ച് അവിടെ കഷ്ടാനുഭവങ്ങളായിരുന്നപ്പോൾ അമ്മയോട് പ്രാർത്ഥിക്കുകയും മറ്റൊരു കമ്പനിയിൽ ഇവിടെയുള്ള പ്രൊബേഷൻ പീരീഡിൽ തന്നെ ചേരുവാനും എന്നാൽ യാതൊരു പ്രയാസങ്ങളോ ജോലിക്കോ സാമ്പത്തികമായോ നഷ്ടങ്ങളോ ഒന്നുമില്ലാതെ പുതിയ ജോലിയിൽ നാളിതുവരെ തുടരുവാനുള്ള സഹായം അമ്മ മാതാവ് മകൾക്ക് നൽകിയതിനെയാണ് രണ്ടാമത് സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത് മകനുണ്ടായ ഒരു അപകടവും അത് വിരൽ മുറിഞ്ഞു പോയതും അത് കൂട്ടിപ്പിടിപ്പിക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞതും നഖം വളരില്ല എന്ന് സൂചിപ്പിച്ചതും ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മുഴുവനും തരണം ചെയ്ത് വിരൽ കൂട്ടിപ്പിടിപ്പിക്കുവാനും നഖം വളർന്നുകൊണ്ട് സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി തൈലം പൂശി ഞാൻ എന്നും പ്രാർത്ഥിച്ചിരുന്നു, അതുകൊണ്ട് അവൻ്റെ വിരലിന് യാതൊരു കുഴപ്പവുമില്ലാതെ ആരോഗ്യത്തോടു കൂടി എൻ്റെ അമ്മ മാതാവ് തിരികെ നൽകിയെന്ന. മൂന്ന് സാക്ഷ്യങ്ങളിലും നമ്മൾ കാണുന്നത് ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുക്കുന്ന, അമ്മയിൽ ശരണപ്പെട്ട ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഇത്തിരി ക്ലേശങ്ങളിലൂടെയൊക്കെ ജീവിതം കടന്നു പോകുന്നുവെങ്കിലും ആ ക്ലേശകാലത്തും കൂടെ നിന്ന് സഹായിക്കുകയും ക്ലേശങ്ങളെ അതിജീവിക്കുവാനുള്ള കരുത്ത് പകരുകയും ചെയ്യുന്ന അമ്മയുടെ സംരക്ഷണത്തെക്കുറിച്ചാണ്.
നമുക്ക് ഉടമ്പടി എടുക്കുന്നു എന്നതുകൊണ്ട് നമ്മുടെ വഴികളൊക്കെ പൂവിതറിയതായി എന്ന് കരുതരുത്. ഉടമ്പടി എടുക്കുമ്പോൾ വിശ്വാസത്തെ ഉരച്ചു നോക്കപ്പെടുന്നുണ്ട്. ജീവിതത്തിൻ്റെ പരീക്ഷണഘട്ടങ്ങളിൽ നാം എങ്ങനെ ബലവത്തായി നിൽക്കുന്നുവെന്ന് പരിശോധിക്കപ്പെടുന്നുണ്ട്. നാം തിരുത്തുവാൻ വേണ്ടി നമ്മളോട് ദൈവാത്മാവ് പ്രചോദിപ്പിക്കുന്ന മേഖലകളിൽ നാം പലപ്പോഴും അത് പൂർണ്ണമായി തിരുത്താതെ നിൽക്കുമ്പോൾ തിരുത്തുന്നത് വരെ നാം പ്രാർത്ഥിക്കുന്ന എഴുതിയ നിയോഗങ്ങൾ അത് ഫലരഹിതമായി പോകുന്നത് നാം കാണാറുണ്ട്. അതുകൊണ്ട് അമ്മമാതാവിൻ്റെ ഉടമ്പടി നമ്മളെ ഉടച്ചു പാർക്കുന്നതാണ്, നമ്മളെ വിശുദ്ധീകരിച്ചെടുക്കുന്നതാണ്. ദൈവത്തിന് മുമ്പിൽ സ്നേഹത്തോടെ നിൽക്കുവാൻ വേണ്ടി ദൈവം നമ്മളെ തിരികെ വിളിക്കുമ്പോൾ അവിടുത്തെ നിത്യതയിൽ സന്തോഷത്തോടെ പങ്കുപറ്റുവാൻ വേണ്ടി നമ്മളെ ബലപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം ഈ ലോകത്തിലെ താൽക്കാലിക കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് വചനത്തിൽ നാം വായിച്ചതുപോലെ അത് ക്രിസ്തു എങ്ങനെയാണോ അപമാനം സഹിച്ചുകൊണ്ട് സന്തോഷങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുവാൻ വേണ്ടി തൻ്റെ ജീവിതത്തെ ബലിയായി ലോകത്തിന് സമർപ്പിച്ചത്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതങ്ങളെ കുറച്ചുകൂടി ദൈവത്തിന് ഹിതകരമാകുന്ന വിധത്തിൽ ജീവിതത്തെ കൊടുക്കുവാൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഒരുപക്ഷെ ഉടമ്പടിയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ എല്ലാം കൊള്ളാമെന്ന് പറഞ്ഞ് നടക്കുന്നവരായിരിക്കും. ഉടമ്പടിയിൽ വരുമ്പോഴാണ് കണ്ണ് തെളിയുന്നത്, ചെവി കേൾക്കുന്നത്, ആത്മാവ് സ്പന്ദിക്കുന്നത്, നാം പരിശുദ്ധാത്മാവിൻ്റെ സ്വരം പോലും കേൾക്കുന്നത്. കാരണം ജീവിച്ച ജീവിതമല്ല ജീവിക്കേണ്ടതെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതും ഉടമ്പടി ജീവിതമാണ്. ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ മൃദുവായ സ്വരം പോലും നമ്മുടെ ചെവികൾക്കുള്ളിൽ നമുക്ക് കേൾക്കുവാനാകും. അമ്മ മാതാവ് കരം പിടിച്ചുകൊണ്ട് ജീവിതത്തെ ഇങ്ങനെ മുന്നോട്ട് നയിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാകും. നമ്മുടെ ജീവിതം ദൈവഹിതപ്രകാരമല്ലാത്തത് ഏത് രീതിയിലേക്ക് മാറിയാലും വാർണിങ്സ്, അലാംസ് നമുക്ക് ലഭിക്കുന്നത് നമുക്ക് തിരിച്ചറിയാനാവും. അതുകൊണ്ട് ദൈവം ഇടപെടുന്ന, ദൈവത്തിൻ്റെ സ്പന്ദനങ്ങൾ അറിയുന്ന ഒരു ജീവിതമായി മാറുന്നതിന് വേണ്ടിയാണ് അനുദിന ദിവ്യബലിയിൽ പങ്കെടുക്കണം, രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കണം, വചനം വായിക്കണം, ഉപവസിക്കണം എന്ന് നമ്മളോട് ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുന്നത്. കാരണം നമ്മുടെ ആത്മാവ് സെൻസിറ്റീവായിരിക്കണം. നമ്മുടെ ആത്മാവ് സെൻസിറ്റീവായി നിന്നാൽ മാത്രമേ ഏറ്റവും മൃദുസ്വരം പോലും ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും ദൈവം സംസാരിക്കുമ്പോൾ നമുക്കത് കേൾക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കരിഞ്ഞ വിറക് പോലെ, കരിക്കട്ട പോലെ ആത്മാവ് മാറിപ്പോയാൽ ഒരു ചലനവും ആത്മാവിലുണ്ടാവില്ല, ഒരു സ്വരവും നാം അവിടെ കേൾക്കില്ല. നാം ചെയ്യുന്ന പ്രവൃത്തികൾ എത്ര വേദനിപ്പിക്കുന്നതാണെങ്കിലും നമ്മളെ അത് അലോസരപ്പെടുത്തത്തില്ല. ഉടമ്പടി ജീവിതം ഒരു പുതുജീവിതത്തിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. അത് ആത്മാവിനെ നിരന്തരം അറിയുന്ന ജീവിതമാണ്, അമ്മ മാതാവ് നയിക്കുന്ന ജീവിതമാണ്, ഈശോയുടെ അനുഗ്രഹങ്ങൾ ഏതവസ്ഥയിലും നമ്മുടെ ജീവിതത്തിലേക്ക് കൈമാറുന്ന ജീവിതമാണ്. അതുകൊണ്ട് ആത്മാവിൻ്റെ സ്വരം കേൾക്കുന്നവരായി ആത്മീയ അനുഭവങ്ങളിൽ ജീവിതത്തെ നമുക്ക് ബലപ്പെടുത്താം. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.